സാധ്യമാകുന്നിടത്തോളം കൃഷി നടത്തി ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കാൻ എല്ലാവരും മുൻകൈയെടുക്കണമെന്ന് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ്. കൂൺഗ്രാമം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഏരൂർ പാം വ്യൂ ഓഡിറ്റോറിയത്തിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ആരോഗ്യ സംരക്ഷണത്തിൽ കൂണിന് വലിയ പ്രാധാന്യമുണ്ട്. ഇത് മുൻനിർത്തി ഉൽപ്പന്ന വൈവിധ്യവൽക്കരണവും മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണവും ഉറപ്പാക്കണം. കൂണിന്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിനുള്ള പിന്തുണ സർക്കാർ നൽകി വരികയാണ്. കൂൺ കൃഷി പരിശീലിപ്പിക്കുന്നതുപോലെ അതിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങളുടെ പാക്കേജിംഗ് സംവിധാനത്തിലും ഉന്നത നിലവാരമുള്ള പരിശീലനം ഉറപ്പാക്കും. കൂൺ ഭക്ഷണത്തിന്റെ ഭാഗമാക്കി ആരോഗ്യ സംരക്ഷണം നടത്താനാകുമെന്ന് എല്ലാവരും തിരിച്ചറിയണമെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചില കർഷകർ ഇവിടെ എത്തുമെന്നുള്ള കാര്യം ചില പേരുകൾ കേട്ടപ്പോഴാണ് ഇവരെല്ലാം ഇവിടെ ഉണ്ടല്ലോ എന്ന് എനിക്ക് അത് മനസ്സിലായത്. ഞാൻ അങ്ങനെ പറയാൻ കാരണം, കേരളത്തിൽ കൃഷി വകുപ്പ് ആദ്യമായിട്ട് നമ്മളൊരു പരിപാടി നടത്തി ഈ ഗവൺമെന്റ് വന്നപ്പോൾ. അത് കൃഷി ദർശൻ എന്നൊരു പരിപാടിയായിരുന്നു. കൃഷി വകുപ്പിലെ മന്ത്രി അടക്കമുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും, മുഴുവൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ പോകുന്നതല്ല, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, മറ്റ് ആളുകൾ, കാർഷിക സർവകലാശാലയിലെ പ്രമുഖരായ ആളുകൾ എന്നൊരു ടീമായിട്ട് കാർഷിക ബ്ലോക്ക് അടിസ്ഥാനത്തിൽ 3 ദിവസം നീണ്ടു നിന്നൊരു പരിപാടിയായിരുന്നു കൃഷി ദർശനം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി കർഷകരെ അവരുടെ കൃഷിയിടങ്ങളിൽ പോയി കാണുക എന്നുള്ളതായിരുന്നു.
പി എസ് സുപാൽ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, ഏരൂർ ഗ്രാമപഞ്ചായത്ത് president Ajith, oil palm India chairman Rajendran, principal കൃഷി ഓഫീസർ സിന്ധുദേവി, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, മികവ് പുലർത്തിയ കൂൺ കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.